ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഈസി സ്നാക്സിലോട്ട് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും നല്ല ഒരു ദീപാവലി ആശംസകൾ നേരുവാണ്. ഇന്ന് നമ്മൾ ഈസി സ്നാക്സിലെ ദീപാവലി സ്പെഷ്യലായിട്ട് ഒരു സ്വീറ്റാണ് ചെയ്തേക്കണത്. ബീട്രൂട്ട് വെച്ചിട്ട് laddu. വളരെ സിമ്പിളായിട്ട് വേഗം തന്നെ ഉണ്ടാക്കാം. നമ്മുടെ മോട്ടിച്ചൂർ ലഡുവിൻ്റെയൊക്കെ പോലെ തന്നെ ഇരിക്കും, പക്ഷേ ഇത് ബീട്രൂട്ട് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കപ്പോൾ വേഗം തന്നെ കിച്ചണിലോട്ട് പോയിട്ട് എങ്ങനെയാണ് നമ്മുടെ ബീട്രൂട്ട് laddu ഉണ്ടാക്കണേ നോക്കാം.
laddu ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു വലിയ ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിൻ്റെ മീതെ വെള്ളം വന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. എനിക്കിന്ന് ഇവിടെ കിട്ടിയ ബീട്രൂട്ട് അത്ര നല്ലതല്ല. ഞാൻ ഒരാഴ്ചയിലധികമായി ബീട്രൂട്ട് നല്ല കളറുള്ളത് തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഇവിടെ കിട്ടണില്ല. ഇപ്പം അതിൻ്റെ സീസൺ അല്ലാന്ന് തോന്നുന്നു നമ്മുടെ ഇന്ത്യൻ ബീട്രൂട്ടിൻ്റെ. ഇത് വേറെ ഏതോ സ്ഥലത്ത് നിന്ന് വന്നേക്കുവാ. അപ്പോൾ അതിൻ്റെ ലൈൻ കണ്ടോ, ഒരു വൈറ്റ് കളർ ലൈൻ ഉണ്ട്. നിങ്ങൾക്ക് ബീട്രൂട്ട് കിട്ടുമ്പോൾ നല്ല അങ്ങനത്തെ ലൈൻ ഇല്ലാത്ത നല്ല റെഡിഷ് കളർ ബീട്രൂട്ട് എടുക്കണമെങ്കിൽ നല്ല അടിപൊളി കളർ കിട്ടും നമ്മുടെ ലഡുവിന്. ഞാൻ പിന്നെ ഈ ബീട്രൂട്ട് കിട്ടിയത് ഇവിടെ ഇത് വേവിച്ചെടുക്കാൻ പോവാണ്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ലഡുവിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ വേഗം വെന്ത് കിട്ടും. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിട്ട് ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 1/4 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർക്കുന്നു. ചൂടായിട്ടൊന്ന് തളവൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വേവിക്കാൻ വെച്ച ബീട്രൂട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടോ. അപ്പം ഞാൻ അരച്ചിട്ട് നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതിലുള്ള ഈ സ്റ്റാർച്ചും കട്ടകളൊക്കെ കളഞ്ഞ് നന്നായിട്ട് അരിച്ചെടുക്കണം. ഞാനപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് വലിയ കണ്ണിയുള്ള ഒരരിപ്പെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അരച്ചെടുത്ത മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഈ അരയാത്ത കുറച്ച് കട്ടകൾ അങ്ങനത്തെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി എടുക്കേണ്ട, ഇത് കളയാട്ടോ. ഞാനിവിടെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ അതിലും ചെറിയ കണ്ണികളുള്ള ചെറിയൊരു അരിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മുടെ ഈ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ടൈം എടുക്കും അരിയാനായിട്ട്, കാരണം അതിലും ചെറിയ കണ്ണികളാണ്. നന്നായിട്ട് ഇതിനെ അരിച്ചെടുക്കണം.
നമ്മൾ അരച്ചു വെച്ച ബീട്രൂട്ടിൻ്റെ ഇത് ഞാൻ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സ്റ്റാർച്ച് എല്ലാം കഴിഞ്ഞ് എക്സ്ട്രാക്റ്റ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് കടലപ്പൊടിയാണിത് ചേർത്ത് കൊടുക്കുക കേട്ടോ. 250 ml ഗ്ലാസ്സിൽ 1 കപ്പ് കടലപ്പൊടി ചേർക്കുവാണ്. ഈ 1 കപ്പ് കടലപ്പൊടിയിലോട്ട് 1 ടേബിൾ സ്പൂൺ കുമിച്ച് നമ്മുടെ പത്തിരി അരിപ്പൊടിയാണ് പത്തിരിക്കും അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ പൊടിയിലോട്ട് ഒരു നുള്ള് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ എന്നൊക്കെ പറഞ്ഞ് മേടിക്കത്തില്ല, അതാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സോഡാപ്പൊടി ചേർത്തില്ല എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ബൂന്തി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് സോഡാപ്പൊടി ചേർക്കണത് കേട്ടോ. ഒരു നുള്ളേ ചേർക്കുന്നുള്ളൂ, ഒത്തിരി ഒന്നും ചേർക്കുന്നില്ല നമ്മൾ. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ഞാനപ്പോൾ നമ്മുടെ BEETROOT laddu ആയതുകൊണ്ട് ബീട്രൂട്ട് അരച്ച് പിഴിഞ്ഞ് വെച്ച ചാറില്ലേ, അത് ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴക്കണേ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. കട്ടയൊന്നും ഇല്ലാണ്ട് ഇതേപോലത്തെ ഒരു വിസ്ക് ഉപയോഗിച്ച് കുഴക്കുകയാണെങ്കിൽ വേഗം തന്നെ കട്ടയൊന്നും ഇല്ലാണ്ട് കുഴഞ്ഞു കിട്ടും. അപ്പം ഇതിൻ്റെ ഈ ഒഴിച്ച് എടുത്തു വെച്ചിരിക്കുന്ന ഈ ചാറ് പോരെന്നുണ്ടെങ്കിൽ സാധാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുവാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കട്ടയൊന്നുമില്ലാണ്ട് വേഗം തന്നെ കിട്ടും. ഞാനിപ്പോൾ ഈ വിസ്ക് ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുവാണ് കേട്ടോ. നല്ല റെഡ് കളറിലെ ബീട്രൂട്ട് ആണെങ്കിൽ ശരിക്കും ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല റെഡ് കളറായിട്ട് തന്നെ ഇരിക്കും. എനിക്കിന്ന് ഇവിടെ കിട്ടിയ ബീട്രൂട്ട് അത്ര റെഡ് അല്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ വന്നേക്കണേ. ഇതിലോട്ട് ഞാൻ ഒരു നുള്ള് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുവാണ്. 2 ഡ്രോപ്പ് മതി കേട്ടോ. ഈ കളർ ചേർക്കാന്നുള്ളത് ഓപ്ഷണലാണ്. എൻ്റെ ബീട്രൂട്ട് ഇന്ന് കിട്ടിയത് അധികം കളർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കളർ ചേർത്തത്. കളർ ചേർത്തില്ല എന്ന് വെച്ചും ഒരു കുഴപ്പമില്ല. പിന്നെ കളറൊക്കെ മേടിക്കുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ നോക്കി മേടിക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ ബീട്രൂട്ട് വേവിച്ച സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വേറെ ഉപ്പൊന്നും ചേർക്കണ്ട, ആ ഉപ്പ് തന്നെ മതിയാവും. നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ദേ അപ്പം നന്നായിട്ട് ഇത് ഈ ഒരു ലെങ്ത്തിൽ ഈ ഒരു പാകത്തിലാണ് കുഴച്ചെടുത്തേക്കുന്നത്. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇത് ബൂന്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ വെച്ചു കൊടുത്ത പാൻ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് മതി, ഒത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിക്കണ്ട. ഞാനിപ്പോൾ ഇത് എത്ര ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ ഞാനപ്പം ഇന്ന് ബൂന്തി ആക്കാനായിട്ട് ഇതാ ഇതേപോലത്തെ ഒരു ഓട്ടയുള്ള കയ്യിലെടുത്തേക്കണം. നമ്മൾ സാധാ വറുത്ത് കോരി എടുക്കത്തില്ലേ, ആ ഓട്ടയുള്ള ഒരു കയ്യിലെടുത്തേക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചൂടാവട്ടെ. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഓയില് ഇപ്പൊ ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മുടെ ഈ സ്പൂൺ ഇങ്ങനെ വെച്ചിട്ട് ഒരു തവി ഒഴിച്ചു കൊടുക്കാം. ഒരു തവി ഉണ്ടാക്കി വെച്ച മാവ്. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൻ എടുക്കാത്തതിന്റെ ദേഷ്യത്തിന് അവൻ കരഞ്ഞുകൊണ്ടിരിക്കണതാണ്, കുഴപ്പമില്ല. തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഇത് ബ്രൗൺ കളർ ആവരുത്, വെന്ത് കിട്ടിയാൽ മതി. 2 മിനിറ്റ് കൊണ്ട് തന്നെ ആവും. അതായി കഴിയുമ്പോൾ നമുക്ക് കോരി എടുക്കാം കേട്ടോ. അത് ഇപ്പൊ ഒന്ന് കിരുകിരായിട്ടുണ്ട് കണ്ടോ, ഒച്ച കേൾക്കണുണ്ടോ? ഇനി കോരി എടുക്കാം കേട്ടോ. ഒത്തിരി ടൈം ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കളറൊക്കെ മാറിപ്പോവും. വേറൊരു സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത സെറ്റ് ഉണ്ടാക്കാനായിട്ട് ഇത് വെച്ച് കൊടുക്കുക. ഒരു കയ്യിൽ ഇതിങ്ങനെ വെച്ചു കൊടുക്കുക. ഇപ്പൊ ഇങ്ങനത്തെ കയ്യിലില്ലെങ്കിൽ നിങ്ങളുടെ ഓട്ടയുള്ള ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇത് തന്നെ വേണമെന്നില്ല, ഓട്ടയുള്ളതായിരിക്കണം എന്ന് മാത്രമേ. ഇതിട്ട വശം തന്നെ ഇളക്കരുത്, കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാവൂ കേട്ടോ. ഇപ്പൊ നമ്മുടെ ദീപാവലി ആയിട്ടുണ്ടല്ലോ, അപ്പൊ എല്ലാവരും വീടുകളിൽ സ്വീറ്റൊക്കെ മേടിക്കും. അപ്പൊ ഈ ബൂന്തി laddu ബീട്രൂട്ട് വെച്ചിട്ടുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ സെറ്റും ആയിട്ടുണ്ട്. നമുക്ക് ആ ഈ സെറ്റും കോരിയെടുക്കാം. ഇതേപോലെയുള്ള വെറൈറ്റി ഡിഷസിനായിട്ട് നമ്മുടെ ഈസി സ്നാക്സിന്റെ പേജും ഇതൊക്കെ ലൈക്ക് ചെയ്യുക. അതിൽ ഞാൻ ഇതേപോലത്തെ ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ഡിഷസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. ഞാനപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ബൂന്തി ഫുള്ളൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. നമ്മുടെ ബൂന്തി എല്ലാം ഞാനിപ്പോൾ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് നമ്മൾ കടലപ്പൊടി എടുത്ത സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തിലോട്ട് ഒരു 5-8 ഏലക്കായ ഒന്ന് ജസ്റ്റ് പൊളിച്ചതാണ് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു നൂൽപ്പാകത്തിന് തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റേജിൽ ഇത് നമുക്ക് വാങ്ങണം. അപ്പൊ നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. മോന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവന്റെ ഒച്ചപ്പാടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കണത്. ഇപ്പൊ ഇവിടെ അവനെ നോക്കാനായിട്ട് ആരുമില്ല. അജേട്ടൻ ഓഫീസിൽ പോയേക്കാണ്. അപ്പൊ ഞാനും മോനും ഒറ്റയ്ക്കുള്ളൂ. അപ്പൊ എനിക്ക് ഈ ദീപാവലിക്ക് മുമ്പ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ഷൂട്ടിങ്ങിലൊക്കെയാണ്. അപ്പൊ ആള് വന്നിട്ട് ഒച്ച ഉണ്ടാക്കണതാണ് കേട്ടോ കേൾക്കണത്. അപ്പൊ എല്ലാരും ക്ഷമിക്കുക, വേറെ ആരും നോക്കാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ഒരു നൂൽപ്പാകം ആവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ പഞ്ചസാര ലായനി അപ്പുറത്തെ അടുപ്പിൽ തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. ഈ പാനിലോട്ട് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിനി 1 ടേബിൾ സ്പൂണിൽ കൂടുതൽ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ വരെ ആകാം. അതേപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് ഒരു 1.5 കപ്പ് വരെ ആവാം കേട്ടോ. ഞാനിപ്പോൾ മധുരം കുറച്ച് കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മധുരം ഒരുപാട് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് മത്തിച്ച പോലെ ആവും. നമ്മൾ ചേർത്ത് കൊടുത്ത നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് നമുക്ക് ഒരു പിടി കശുവണ്ടി ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കശുവണ്ടി ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഞാനപ്പോ ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കുവാണ്. മുന്തിരിങ്ങ ആ ചൂടിലിരുന്ന് ആയിക്കോളൂ കേട്ടോ. അതുകൊണ്ടാണ് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്തത് കേട്ടോ. നമുക്കിനി ഇത് ഈ നെയ്യപ്പടി നമ്മുടെ ആ ബൂന്തിയിലോട്ട് ഒഴിക്കണം. അപ്പൊ നമ്മുടെ പഞ്ചസാര സിറപ്പ് റെഡി ആയ എന്താന്ന് നമുക്കിപ്പൊ നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഏലക്കായൊക്കെ ഇനി എടുത്ത് മാറ്റാം കേട്ടോ. ഇതിന്റെ പാകം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കട്ടിപ്പായിട്ട് വരും നമ്മുടെ ഒഴിച്ചു കൊടുത്ത സിറപ്പ് ഫുള്ള്. പിന്നെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോ ഇങ്ങനെ ഒരു ഒട്ടി പോലെ ഉണ്ടാവും. ഇതിലോട്ട് ഒരു 2 ഡ്രോപ്പും കൂടി നമ്മൾ റെഡ് കളർ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ കളർ ചേർക്കാന്നുള്ളത് തികച്ചും ഓപ്ഷണലാണ്. ഞാനിപ്പോ ഫോട്ടോ പർപ്പസിന് വേണ്ടി മാത്രമാണ് റെഡ് കളർ ചേർക്കണത് കേട്ടോ. നിങ്ങളിപ്പോ ഫോട്ടോ ഒന്നും എടുക്കുന്നില്ലല്ലോ, നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന സാധാ ആൾക്കാരാണെങ്കിൽ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യണത് കളർ ചേർക്കാണ്ട് ഉണ്ടാക്കാന്നാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ബൂന്തി ഞാൻ മിക്സിയിൽ ഒരു ചെറിയ ജാറിലിട്ടിട്ട് ഇതാ ഈ ഒരു ഇതില് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അരഞ്ഞിട്ടില്ല, എന്നാൽ ഒത്തിരി പൊടിയാതെയുമില്ല. ഒരു മീഡിയം സൈസിൽ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി അങ്ങോട്ട് പൊടിച്ച് കളയരുത്. ഇതാ ഈ ഒരു ഇതിൽ തന്നെ പൊടിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഒരു ഇതിൽ തന്നെ പൊടിച്ചെടുക്കണം. അപ്പൊ ഞാൻ മൊത്തം പൊടിച്ചെടുക്കുവാണ്. നമ്മൾ വറുത്ത് വെച്ച ഫുൾ ബൂന്തി ഞാൻ പൊടിച്ചെടുക്കാൻ പോവാണ്. നമ്മളുടെ ബൂന്തി എല്ലാം ഞാൻ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ നെയ്യപ്പൊടി തന്നെയാണ് ഞാൻ ചേർക്കണത്. ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലോട്ട് ഞാൻ കുറച്ചും കൂടി നമ്മുടെ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഷുഗർ സിറപ്പിന്റെ അളവ് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, അത് നമ്മളെ മധുരത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ബൂന്തി കുറച്ച് വലിക്കും, അപ്പൊ ചിലപ്പോൾ കുറച്ചും കൂടി വേണ്ടി വരും കേട്ടോ ഷുഗർ സിറപ്പ്. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞ അളവിൽ ഉണ്ടാക്കുക, എന്നിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിപ്പോ നല്ല ചൂടാണ് നമ്മുടെ ഈ ഷുഗർ സിറപ്പിന് എല്ലാത്തിനും. അപ്പൊ നമുക്ക് കൈ കൊണ്ട് ഒരിക്കലും ഇത് പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് ഒരു നേരിയ ചൂടിലോട്ടാവും, അപ്പോഴാണ് നമുക്ക് ഇത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത്രയും ടൈം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് കുറച്ചേരം കൂടി ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് നേരിയ ചൂടായി കഴിയുമ്പോ ഉണ്ട ഉരുട്ടി laddu പോലെ ആക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ലഡുവിന്റെ മിക്സിന്റെ ചൂട് ഇപ്പൊ ഒരു നേരിയ ചൂടിലോട്ടായിട്ടുണ്ട്. നമുക്ക് ഇത് ഉണ്ടയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ കയ്യിൽ നിങ്ങൾ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ നെയ്യ് എന്താന്ന് വെച്ചാൽ പറ്റി കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിൽ ഉണ്ടയാക്കി എടുക്കാം കേട്ടോ. നല്ല മുറുക്കി പിടിച്ചങ്ങ് കൊടുത്തേക്കാം. കണ്ടോ, ഇത്രയുള്ള പരിപാടി. സിമ്പിളായിട്ട് റെഡി ആയില്ലെന്ന് നോക്കി. ഞാൻ പിന്നെയും പറയുവാണ്, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ കളർ പൊടി ചേർക്കാന്നുള്ള പരിപാടി. പിന്നെ നമ്മുടെ ഫോട്ടോ നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കളർ പൊടി ചേർത്തത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരിക്കലും കളർ പൊടി ചേർക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാനൊരു കാഷ്യൂനട്ടിൻ്റെ പീസ് ഞാൻ ജസ്റ്റ് മുകളിൽ കാണാൻ കരുതി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വലിപ്പം ഞാനിപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഉണ്ടാക്കിയേക്കണത്. നമുക്കിതൊരു പാത്രത്തോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അതേപോലെ ഇത് ഫുള്ള് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ ബീട്രൂട്ടും കൊണ്ടുള്ള laddu എല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം എനിക്കൊരു 15 എണ്ണത്തിന്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കപ്പോൾ ബീട്രൂട്ടിന് പകരം വേറെ ഏത് വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ എന്താണെന്ന് വെച്ച് ഉപയോഗിക്കാം. ഞാൻ ചെയ്തു തന്ന മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി, കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും വീടുകളിലെ ഈ ദീപാവലിക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. അപ്പോൾ ഇതേപോലത്തെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.